ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോഴേ ഇന്ന് ഞാനൊരു കാര്യം പറയാനായിട്ട് വന്നത്. ഒരു കാര്യമില്ല, ഒരു ഉസ്താദ് ഒരു മുസ്ലിം പയ്യൻ ശബരിമലയ്ക്ക് പോയതിനെക്കുറിച്ച് പറയുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ശബരിമലയ്ക്ക് പോകുന്ന ഒരു പയ്യനെ സപ്പോർട്ട് ചെയ്തിട്ട് മറ്റൊരു പയ്യൻ പറയുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കേൾക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
അസ്സലാമു അലൈക്കും. ഞാനിന്ന് മലയ്ക്ക് പോവാണ്. അയ്യപ്പ ഭഗവാന്റെ റഹ്മത്തും റാഹത്തും ബർക്കത്തും ഇസ്സത്തും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. ആമീൻ. എല്ലാവരും എന്നെ ദുആയിൽ ഉൾപ്പെടുത്തണം. Thank you.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് വലിയ കാര്യാക്കണ്ട. ഇത് ഈ ഫേസ്ബുക്കിലൊക്കെ കോമഡി എന്ന് പറഞ്ഞ് കോമാളിത്തരം കാണിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അയാൾക്കൊരു വീഡിയോ വേണം, അതിനൊരു കണ്ടന്റ് വേണം, അതിനുവേണ്ടി ചെയ്ത പണിയാ. ആത്മാർത്ഥതയോ ഭക്തിയോ ഒന്നും ഇതിന്റെ പിന്നിലില്ല. അല്ലെങ്കിൽ തന്നെ ആത്മാർത്ഥതയോടെയും ഭക്തിയോടെയും ശബരിമലയിൽ പോകുന്ന ഒരുപാട് ഹൈന്ദവ സുഹൃത്തുക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരിതുപോലെ വീഡിയോ പിടിക്കുകയോ റീലാക്കുകയോ ഒന്നും ചെയ്യാറില്ല. അവരെത്ര മഹത്വത്തോടെയാണ് ആ യാത്രയെ കാണുന്നത്. മാലയിടുന്നത് മുതൽ തുടങ്ങുന്ന വ്രതമാണ്. വെളുപ്പാങ്കാലത്തൊക്കെ എഴുന്നേറ്റ് ഈ തണുപ്പ് സമയത്ത് വെളുപ്പിനെഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് ഭക്തിയോടുകൂടി ജീവിക്കുന്ന ഒരു സമയം എന്നു മാത്രമല്ല, മത്സ്യവും മാംസവും ഒക്കെ ഒഴിവാക്കി, ലഹരിയൊക്കെ ഒഴിവാക്കി വളരെ ചിട്ടയോടുകൂടി ജീവിക്കുന്ന ഒരു സമയമാണ് അവരുടെ വ്രതകാല സമയം. അതല്ലാതെ ഇതുപോലെയുള്ള കോലം കെട്ടലുകളല്ല. ഇതൊക്കെ വെറുതെ വീഡിയോ ഇറക്കണം, റീച്ച് കിട്ടണം, റവന്യൂ ഉണ്ടാക്കണം എന്ന ഒരു ചിന്തയിൽ മാത്രം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ചൊരു മുസ്ലിം പേരുകാരനാണെങ്കിൽ.
അതെ, ഇപ്പം ഈ ഉസ്താദ് പറഞ്ഞത് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? അതായത് ഒരു മുസ്ലിം സഹോദരൻ ശബരിമലയ്ക്ക് മാലയിട്ടു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശബരിമലയിലേക്ക് പോകുമ്പോൾ അദ്ദേഹം, ആ ചെറുപ്പക്കാരൻ, അത് കുറച്ച് ആളുകളെ അറിയിച്ച് നിങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് ഉണ്ടാവണം, അയ്യപ്പന്റെ എല്ലാ അനുഗ്രഹങ്ങളും കാര്യങ്ങളും എനിക്ക് ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ടാണ് ഈ പയ്യൻ ഒരു വീഡിയോസ് ഇട്ടത്. അപ്പോൾ ആ വീഡിയോസിൽ ഈ ഉസ്താദ് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് വലിയ കാര്യമൊന്നുമില്ല, അവൻ എന്താ പറയുക, ഭക്തിയോടുകൂടെ എന്നല്ല ഈ മാല ഇട്ടിരിക്കുന്നത്, അവനൊരു കണ്ടന്റ് അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ മാല ഇട്ടിരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമില്ല എന്നാണ് ഈ ഉസ്താദ് പറയണത്. അപ്പോൾ ഈ ഉസ്താദും ഏകദേശം ഇതൊരു കണ്ടന്റ് ആക്കിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോ ഇട്ടാർക്കണത്. ഉസ്താദ് ഇപ്പോൾ അറിയാത്ത ആളുകളെ അറിയിച്ചുകൊണ്ട് ഈ പറയുന്ന റവന്യൂ ഡോളർ ഇതിനൊക്കെ വേണ്ടി തന്നെയാണ് ഉസ്താദും ഇതൊരു കണ്ടന്റായിട്ട് ഇട്ടിരിക്കുന്നത്. കണ്ടന്റായിട്ട് ഇട്ടിരിക്കണേ കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അടുത്തത് കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
പേരുകാരനാണെങ്കിൽ വീഡിയോയ്ക്ക് നല്ല റീച്ച് കിട്ടുമല്ലോ. ഇയാള് മലക്ക് പോയോ എന്നൊന്നും എനിക്കറിയില്ല, പോയെന്ന് തോന്നുന്നുമില്ല. കാരണം പോയിരുന്നെങ്കിൽ അതും 2-3 വീഡിയോകളാക്കി റീലിറക്കുമായിരുന്നു. ഇയാൾ ഇങ്ങനെയാണ്. ഇപ്പൊ നോക്കൂ, ക്രിസ്തുമസ് വന്നപ്പോ ഒരു ചുവന്ന ഉടുപ്പും തൊപ്പിയൊക്കെ വെച്ചിട്ട് കുറച്ച് കുട്ടികളെയൊക്കെ പിന്നിൽ നിർത്തി ഇയാൾ ഇങ്ങനെ ദ്വാരക്കുക. ആ കുട്ടികൾ ആമീൻ പറയാണ്. കണ്ടപ്പോ സത്യത്തിൽ കോമാളിത്തരമാണെങ്കിലും ക്രൈസ്തവ മതവിശ്വാസികളെ ആക്ഷേപിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം പിന്നിൽ നിൽക്കുന്ന ആ മക്കൾക്കൊക്കെ വെച്ചു കൊടുത്തിരിക്കുന്ന മുഖംമൂടി ഒരുതരം ഭൂതത്തിൻ്റെയൊക്കെയാണ്. ഇങ്ങനെയുള്ള കോമാളിത്തരം കാണിക്കുന്ന ഒരു ചങ്ങാതിയാണത്. അതിനെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ടതില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ
അപ്പോൾ ഈ സഹോദരൻ തന്നെ ക്രിസ്തുവിനെ, അതായത് ക്രിസ്മസിനെ കുറിച്ച് അതിലെ കുറച്ച് കുട്ടികളെ വേഷമൊക്കെ കെട്ടിച്ചിട്ട് ക്രിസ്തുവിൻ്റെ ക്രിസ്മസ് ആഘോഷത്തെക്കുറിച്ചാണ് പറയണത്. അപ്പോൾ ക്രിസ്മസ് ഇയാളാണ് ഏറ്റവും വലിയ തെമ്മാടി, വർഗീയവാദി എന്നൊക്കെ ഞാൻ പറയും കേട്ടോ. കാരണം ഇപ്പോൾ ഹിന്ദു മതത്തെ ഒരു തരത്തിൽ ഇപ്പോൾ ആ മനുഷ്യനെ കൊണ്ട് പറയിച്ചു. ഇപ്പം രണ്ടാമത് പറഞ്ഞ ക്രിസ്തു മതത്തെ, അതായത് ക്രിസ്തുവിനെ മുഖംമൂടികളെന്ന് വെച്ചാൽ ആ മുഖംമൂടി ഭൂതം, ഓക്കെ, ആ മുഖംമൂടി ഭൂതത്തിൻ്റെ പോലെയുണ്ട്. ആ കുട്ടികളെ കൊണ്ട് ആമീൻ പറയിച്ചു. അപ്പോൾ ഇതൊക്കെ ഒരുമാതിരി കണ്ടന്റ്. അപ്പം ഞാൻ പറഞ്ഞു വരണേ ഉള്ളൂ കേട്ടോ, ഇത് എന്താന്നുള്ളത് മുഴുവനും നിങ്ങൾ കേട്ടിട്ട് വേണം ബാക്കി പറയാൻ. അപ്പോൾ ഇപ്പോൾ ഇത് ക്രിസ്തു മതത്തെയും അവഹേളിച്ചു എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ.
ചില ആളുകൾക്ക് വലിയ സന്തോഷമായത്രേ. മൻസൂർ എന്ന് പറയുന്ന റിയാദിൽ ജോലി ചെയ്യുന്ന ഒരു പ്രവാസിയാണെന്ന് തോന്നുന്നു. അയാൾ ഈ വീഡിയോ കണ്ടിട്ട് നടത്തിയ പ്രതികരണം വലിയ സന്തോഷമായി എന്നാണ്.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വാമി, ധൈര്യമായി നിങ്ങൾ പോയി പോകുന്നുള്ളൂ. ഓക്കെ, ഞങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. സ്വാമിയെ ശരണം അയ്യപ്പ. ഈ വീഡിയോ കണ്ടപ്പോ വല്ലാത്തൊരു സന്തോഷം,
വല്ലാത്ത സന്തോഷമായി എന്നാണ്. വേറൊരാൾക്കും ഇതുപോലെ വല്ലാത്തൊരു സന്തോഷമുണ്ടായ വീഡിയോ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടല്ലോ. എന്താണ് ഇവർക്കൊക്കെ പറ്റിപ്പോയത്? സന്തോഷമാവുക മാത്രമല്ല, അയാളെ സ്വാമി എന്നൊക്കെ വിളിച്ചിട്ട് ദ്വാരക്കാൻ പറയാൻ, വരുമ്പോ അരവണ പായസം കൊണ്ടുവരണമെന്ന് പറയാൻ, എന്ന് മാത്രമല്ല മലപ്പുറത്തിന്റെ മഹത്വവും പറയുന്നുണ്ട്, മതേതരത്വവും പറയുന്നുണ്ട്.
സ്വാമി, ഞങ്ങളെ ഈ ദുആയിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, സ്വാമിയെ ശരണം അയ്യപ്പ. റഹ്മത്തും ബർക്കത്തൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ, ഇസ്സത്തൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. വാവർ സ്വാമിയുടെയും അതുപോലെ തന്നെ അയ്യപ്പന്റെയൊക്കെ കഥ കേട്ട് വളർന്ന നമുക്കിത് വലിയൊരു അത്ഭുതമാണ്. പക്ഷേ വർഗീയ കണ്ണിലൂടെ വർഗീയത മാത്രം പറയുന്ന ചിലർക്ക് ഇത് പിടികൊണ്ട സാധ്യതയുണ്ട്. ഇത് മലപ്പുറത്തിന്റെ മണ്ണാണ്. പള്ളിയിലെ ബാങ്കുളിയും അതുപോലെ തന്നെ അമ്പലത്തിലെ മണിമുഴക്കമൊക്കെ കേട്ടിട്ട് വളർന്നിട്ടുള്ള അവർ ഒരേ ബസ്സിലെ യാത്രക്കാരാണ് സ്വാമിയും മുസ്ലിയാരൊക്കെ അല്ലെ. വെറുപ്പ് വിതയ്ക്കുന്ന.
ഒരു പക്ഷേ ഇത് മനസ്സിലാവില്ല. പക്ഷേ സ്നേഹം ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നവർക്ക് ഒരു പക്ഷേ ഈ ഒരു വീഡിയോയിലുള്ള ആ പറഞ്ഞ റഹ്മത്തും റാഹത്തും എന്താ തിരിച്ചറിയാൻ പറ്റും. വരുമ്പോ സ്വാമി നമുക്ക് അരവണ പായസം കൊണ്ടുവരണം. നിങ്ങൾ ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ. സ്വാമിയെ ശരണം അയ്യപ്പ.
സ്വാമിയെ ശരണമയ്യപ്പ എന്നൊക്കെ 2-3 ആവർത്തി ഇയാൾ പറയുന്നുമുണ്ട്. എന്തൊരു കഷ്ടമാണ്. അറിവില്ലാത്തത് കൊണ്ടാണോ അബദ്ധത്തിൽ പറഞ്ഞതാണോ എന്നൊന്നും അറിയില്ല. അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം. ഇയാൾ പല വിഷയങ്ങളിലും പ്രതികരണമൊക്കെ നടത്തുന്ന ആളാണ്, പലതിനെയും വിമർശിക്കുന്ന ആളുമാണ്. ഉസ്താദുമാരെയൊക്കെ ചില വിഷയങ്ങളിൽ ഇയാൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഈ വിഷയത്തിൽ അറിവില്ലാത്തത് കൊണ്ട് പറഞ്ഞു പോയ അബദ്ധമാണെങ്കിലോ? അതുകൊണ്ട് ഇയാൾക്ക് മനസ്സിലാകാൻ വേണ്ടി ചില കാര്യങ്ങൾ പറയാം. മൻസൂറെ, ഇതൊരു മുസ്ലിമിന് യോജിച്ച വർത്താനല്ല. ഈ മതേതരത്വം എന്ന് പറയുന്നത് പരസ്പരം ആരാധനകൾ പങ്കുവെക്കുന്ന ഒരു പണിയല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഇപ്പൊ മലപ്പുറത്തിന്റെ മഹത്വം പറഞ്ഞല്ലോ. മലപ്പുറം നല്ല നാടാണ്, ഒരുപാട് നല്ല മനുഷ്യന്മാർ ജീവിക്കുന്ന, വർഗീയതയൊന്നുമില്ലാതെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ വളരെ സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജീവിക്കുന്ന സുന്ദരമായൊരു നാടാണ് മലപ്പുറം. ആ മലപ്പുറത്ത് ഒരുപാട് മുസ്ലിമീങ്ങളുണ്ടല്ലോ. മൻസൂർ കണ്ടിട്ടുണ്ടോ മതേതരത്വം എന്നതിന്റെ പേരിൽ കൊല്ലാകൊല്ലം അവിടെയുള്ള നല്ല നല്ല മുസ്ലിമീങ്ങൾ ഇത്തരത്തിൽ മാലയിട്ട് ശബരിമലയിൽ പോകുന്നത്? ഒറ്റപ്പെട്ട ചില ഇവനെ പോലെയുള്ള ആളുകൾ ഉണ്ടാവാം എന്നതിനപ്പുറം ഭക്തിയോടെ ജീവിക്കുന്ന മുസ്ലിമീങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഈ പണി ചെയ്യുന്നത് മൻസൂർ കണ്ടിട്ടുണ്ടോ? അവർക്കൊന്നും മതേതര ചിന്തയില്ലാത്തത് കൊണ്ടാണോ? വർഗീയത തലക്ക് പിടിച്ചത് കൊണ്ടാണോ? അല്ല. മതേതരത്വം എന്ന് പറയുന്നത് ഹൈന്ദവരുടെ ക്ഷേത്രത്തിൽ പോയി മുസ്ലിം പ്രാർത്ഥിക്കലോ, മുസ്ലിമിന്റെ പള്ളിയിൽ വന്ന് ജുമുഅയ്ക്കോ ജമാഅത്തിനോ ഹൈന്ദവര് കൂടലോ, ഇതൊന്നുമല്ല മതേതരത്വം. പരസ്പരം സൗഹാർദ്ദത്തോടെ ജീവിക്കുക, ഏതൊരാൾക്കും അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കുന്നതിന് തടസ്സം നിൽക്കാതിരിക്കുക, അവരുടെ ആരാധനകളെയും ആചാരങ്ങളെയും ആഘോഷങ്ങളെയും മാനിക്കുക, അവരത് നടത്തുമ്പോൾ എതിർക്കാതിരിക്കുക, പരിഹസിക്കാതിരിക്കുക, തടയാതിരിക്കുക, ഇതൊക്കെയാണ് മതേതര ചിന്തയെന്ന് പറയുന്നത്. ഇപ്പൊ സ്വാമിയെ ശരണമയ്യപ്പ എന്നിങ്ങനെ മൻസൂർ ആവർത്തിച്ചു പറഞ്ഞു.
മറ്റുള്ള മതത്തെ പരിഹസിക്കാതിരിക്കുക, അവരുടെ മതപരിപാടികളിൽ എന്താ പറയുക, അവർ ചെയ്യണേനെ തടസ്സപ്പെടുത്താതിരിക്കുക. ഇതൊക്കെയാണ് ഇപ്പോൾ ഉസ്താദ് പറയണത്. മതേതരത്വം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണെന്നാണ് ഈ ഉസ്താദ് പറയണത്. അപ്പോൾ ഈ ഉസ്താദ് ഇപ്പം മതത്തെ കളിയാക്കുകയല്ലേ ചെയ്തത്? അതായത് ക്രിസ്തുവിൻ്റെ ക്രിസ്മസ് അനുബന്ധിച്ച് മുഖത്ത് ബൊമ്മകൾ വെച്ചപ്പോൾ അത് പറയണത് അത് ഭൂതത്തിനെ പോലെ തോന്നുന്നു, അത് ഭയാനകമാണെന്നാണ് പറയണത്. അപ്പോൾ ഇയാളിപ്പോൾ എന്താ ചെയ്തത്? ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഈ നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ, ഒരു മുസ്ലിം സഹോദരൻ ഈ പറഞ്ഞ പോലെ ഹിന്ദുസിൻ്റെ ആചാരങ്ങൾക്കനുസരിച്ച് ശബരിമലയ്ക്ക് പോകാനൊരു തയ്യാറെടുപ്പ് നടത്തി. നിങ്ങൾ പറയുന്ന പോയോ ഇല്ലയെന്നുള്ളതൊന്നും അറിയില്ല അത്, പക്ഷെ അതവിടെ നിൽക്കട്ടെ. അപ്പം നിങ്ങൾ പറയുന്നു അയാളൊരു മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യില്ലായിരുന്നു, അറിവില്ലാത്തത് കൊണ്ടാണ്. എന്താണ് ഉസ്താദെ അറിവില്ലാത്തത് പറയൂ? ഹിന്ദുക്കളുടെ ഒരു വിശ്വാസപ്രകാരം എവിടെ ഇരുന്നാലും അത് എന്താണെന്നാ, ഈ സൃഷ്ടിച്ച സൃഷ്ടാവിനെ തന്നെയാണ് പോയി കാണുന്നത്. ഈ ലോകം നിറഞ്ഞു നിൽക്കുന്ന പല ആളുകളും പല പേരിലിട്ട് വിളിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഉസ്താദെ, എന്തിനാ നിങ്ങൾ പള്ളികൾ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്? നിങ്ങൾക്ക് നിസ്കാരം നിങ്ങളുടെ വീടുകളിൽ ചെയ്താൽ പോരെ, അല്ലേ? ഈ പള്ളികളിൽ പോയിട്ട് നിങ്ങൾ കിബിലയ്ക്ക് മുന്നിട്ട് നിന്നിട്ട് നിങ്ങൾ നിസ്കരിക്കണത് എന്തിനാ? അല്ലേ? കുറച്ചാളുകൾ നിങ്ങൾ നിസ്കരിക്കുന്നത് എന്തിനാ? അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഹിന്ദുക്കളായാലും അവരെ വീടുകളിൽ വിളക്ക് വയ്ക്കുന്നു. ഇതിലെ സൃഷ്ടിച്ച സൃഷ്ടാവ് ഒരാളേ ഉള്ളൂ, അതിനെ പലരും പല പേരിട്ട് വിളിക്കുന്നു എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഹിന്ദുക്കളും ജീവിക്കണത്. ശിവനറിയാതെ ജനനമില്ല, മരണമില്ല. ലോകരക്ഷകൻ യേശുക്രിസ്തു എന്നറിയപ്പെടുന്നു ക്രിസ്ത്യാനികൾക്ക്, ഏകദൈവമായ അള്ളാഹു എന്നറിയപ്പെടുന്നു. ഇവിടെ താങ്കൾക്ക് ഇവിടെ എന്താണ് പ്രശ്നമുണ്ടായത്? ഒരു മുസ്ലിം സഹോദരൻ അവൻ്റെ ഒരു ഇഷ്ടപ്രകാരം അവൻ ഒരാഗ്രഹം തോന്നി ശബരിമലയ്ക്ക് വ്രതമെടുത്ത് പോയി എന്നതുകൊണ്ടാണോ ഉസ്താദിന് കുരുപൊട്ടിയത്? അതോ താങ്കൾ ഈ പറഞ്ഞതുപോലെ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും കഴിവുമില്ല എന്ന് താങ്കൾ വിശ്വസിക്കുന്നത് പോലെ ശബരിമലയിലിരിക്കുന്ന അയ്യപ്പസ്വാമിക്ക് കഴിവുകളൊന്നുമില്ല. താങ്കൾ ഇതിൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ടല്ലോ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ, അതായത് ശബരിമലയിലിരിക്കുന്ന അയ്യപ്പസ്വാമിക്ക് കഴിവുകളൊന്നുമില്ല എന്ന് ഇസ്ലാം മതത്തിൽ അങ്ങനെ ഒരു ഇത് പറയുന്നത് കൊണ്ടാണോ ഉസ്താദിന് കുരുപൊട്ടിയത്? ഹിന്ദുസിൽ നിന്നോ ക്രിസ്ത്യൻസിൽ നിന്നോ ഒരു ആരെങ്കിലും ഒരാൾ പറയുകയാണ് ഇസ്ലാം മതത്തെക്കുറിച്ച് പറയുകയോ അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇസ്ലാമിലേക്ക് വന്ന വ്യക്തിയാണ്, ഇസ്ലാമിലേക്ക് വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ താങ്കളുടെ മതത്തിൽപ്പെട്ടവർ പറയല്ലോ അള്ളാഹു ഹിദായത്ത് നൽകി നിങ്ങൾക്ക് സ്വർഗം കിട്ടി എന്ന് നിങ്ങൾ പറയുമല്ലോ, അല്ലേ? അതല്ല ഞങ്ങളിലൊരു മതക്കാരെ ഹിന്ദുസിൽ നിന്നോ ക്രിസ്ത്യൻസിൽ നിന്നോ ഇസ്ലാം മതത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുമല്ലോ അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന്. എന്തുവാ ഉസ്താദേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും ഇസ്ലാമിനെയും പടച്ചു വിടുന്നത് ഈ അള്ളാഹു തന്നെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ പറയുന്ന ഹിന്ദുക്കളെ ഹിന്ദുക്കളായിട്ട് ജനിപ്പിക്കണം? ഏതെങ്കിലും മുസ്ലിംസിൻ്റെ പള്ളിയിൽ ജനിപ്പിച്ചിട്ട് ഈ പറഞ്ഞ പോലെ എല്ലാവരും മുസ്ലിമാക്കിയ പോരെ?
അപ്പം എന്താ എൻ്റെ ഒരു സംശയമാണ് കേട്ടോ ഉസ്താദേ. മുസ്ലിംസിൽ നിന്ന് ഒരാൾ ശബരിമലയ്ക്ക് പോയപ്പോൾ താങ്കൾക്കത് കുരുപൊട്ടി അല്ലേ? അപ്പോൾ അതൊക്കെ ഇദ്ദേഹത്തിൽ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഫുള്ളായിട്ട് ആ വീഡിയോ ഒന്ന് പോയി കാണണം, കേൾക്കണം. ഓക്കെ.
അപ്പൊ പിന്നെ മൻസൂറിന് വേറെ ആരോടെങ്കിലും ചോദിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ടും എന്തു പറ്റിപ്പോയി മൻസൂറെ? എത്ര വലിയ അബദ്ധം, അപകടം പിടിച്ച വർത്താനമാണ് നിങ്ങൾ ഈ പറഞ്ഞതെന്നറിയോ? ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ നിങ്ങളത് തിരുത്തണം, തൗബ ചെയ്യണം. അതല്ല, ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ എൻ്റെ കടമ നിർവഹിച്ചു എന്ന് മാത്രം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പോൾ അയാൾക്ക് അബദ്ധം പറ്റിയെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ നിങ്ങളത് ഈ വീഡിയോസ് ഫുള്ളൊന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ, പറയണത് എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാത്തിലും ഉണ്ട് വർഗീയവാദികൾ. ഓക്കെ, ഹിന്ദുസിൽ നിന്ന് അല്ലെങ്കിൽ ക്രിസ്ത്യൻസിൽ നിന്ന് ഒരാൾ ഇവരുടെ മതത്തിലേക്ക് പോവുകയോ ഇവരുടെ മതത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം ഇവർ പറയും, ആ അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു ഹിദായത്ത് നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് സ്വർഗമാണ്. ഓക്കെ, അപ്പോൾ തുടരെ തുടരെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇനി കാണാം കേട്ടോ.